കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ ഏതുവരെ?
എനിക്ക് മലയാളം അത്ര അറിയില്ല, അപ്പൊ എനിക്കത്ര മനസ്സിലാവില്ല.
ഗംഭീരായി. എങ്ങനെയാണ് ഒരുക്കങ്ങളൊക്കെ? കല്യാണത്തിന് ഒരുക്കങ്ങൾ എന്താണ്?
Kalidas jayaram സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കല്യാണമായിരുന്നു 2 ദിവസം മുമ്പ്. സോഷ്യൽ മീഡിയയിലാണെങ്കിൽ Facebook, പ്രത്യേകിച്ച് Facebook എടുത്ത് തുറന്നു നോക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. മൊത്തം അദ്ദേഹത്തിൻ്റെ വീഡിയോസും കാര്യങ്ങളുമാണ്. അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് ന്യൂസിലെ ലൈവും കാര്യങ്ങളും എല്ലാ ന്യൂസിലാണെങ്കിലും പോലും ഇത്ര ഇമ്പോർട്ടൻസ്, ഇത്ര പ്രാധാന്യം ഇതിന് കൊടുക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല സത്യം പറഞ്ഞാൽ. പിന്നെ ന്യൂസിൽ വന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് ആ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് വെച്ച് തരാം.
ചെന്നൈയിലെ കലിംഗരായർ കുടുംബത്തിലെ അംഗമാണ് താരുണി, മോഡലാണ്. ഒപ്പം
കുടുംബത്തിലെ അംഗമാണ് താരുണി, മോഡലാണ്. ഒപ്പം തന്നെ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. 2002-ൽ മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്ത താരുണി 2019-ൽ Miss Tamil Nadu, Miss South India first runner-up എന്നീ ടൈറ്റിലുകൾ നേടിയിട്ടുമുണ്ട്. 21-ലാണ് ഇരുവരും തമ്മിൽ പരിചയപ്പെടുന്നതും. തുടർന്നാണ് കഴിഞ്ഞ വർഷം വിവാഹ നിശ്ചയ ചടങ്ങുകൾ നടന്നു. വിവാഹത്തിന് മുന്നോടിയുള്ള പ്രീ വെഡിങ് കഴിഞ്ഞ ദിവസമാണ് നടന്നത്. അതിനുശേഷം അപ്പോഴാണ് വിവാഹത്തിന്റെ തീയതിയും മറ്റും jayaram പൊതു ലോകത്തെ അറിയിക്കുകയും ചെയ്തത്. താരിണിയുടെ ജന്മദേശം മസനഗുഡിയിലെ ഹരിഹർ രാജിന്റെയും ആരതിയുടെയും മകളാണ്. ഹരിഹർ രാജ് സിനിമാ ബന്ധമുള്ള ആൾ കൂടിയാണ്. കലിംഗരായർ കുടുംബത്തിലെ അംഗമാണ്. താരിണിയുടെ ഒരു അനുജത്തിയാണ് അവർക്കുള്ളത്, ശിവാനി. അവർ അഭിഭാഷകയാണ്. ദീർഘകാലം അവർ പഠിച്ചതും മറ്റും ചെന്നൈയിലാണ്. അതിനുശേഷം 2021-ലാണ് താരിണിയെ കാളിദാസ് കണ്ടുമുട്ടുന്നതും പിന്നെ പ്രണയത്തിലാകുന്നതും ഒടുവിൽ വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച് ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തുകയും ചെയ്യുന്നത്. വിവാഹ
ന്യൂസ് കണ്ടിട്ടൊരു കോമഡി എനിക്ക് സത്യം പറഞ്ഞാൽ ഫീൽ ചെയ്യുന്നത്. അനിയത്തിയുടെ ചരിത്രവും എൻ്റെ പൊന്നോ, ഇനിയിപ്പോൾ അതിൻ്റെ 28 വരുവന്മാർ പറയുമെന്ന് എനിക്ക് ഡൗട്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കി കാര്യങ്ങൾ കുറേ നെഗറ്റീവുകൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ jayaram കൈ പിടിച്ച് കൊടുത്തതിന് കുറ്റം, അല്ലാത്തതിന് കുറ്റം. എന്തായാലും നമുക്ക് ഓരോ കാര്യങ്ങളൊന്ന് സംസാരിച്ചൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് അങ്ങ് പോവാം. ഓക്കെ,
ഒരുക്കങ്ങളൊക്കെ കല്യാണത്തിന് ഒരുക്കങ്ങൾ എന്താണ്? അതൊക്കെ ഗുരുവായൂരപ്പൻ തീരുമാനിക്കുന്ന പോലെയല്ലേ? ഗുരുവായൂരപ്പൻ മുമ്പില് ഗുരുവായൂരപ്പൻ തീരുമാനിക്കും. ഇവിടെ മുഹൂർത്തമില്ല, ഒന്നുമില്ല, എല്ലാം അദ്ദേഹം
ഇപ്പോൾ ഗുരുവായൂരപ്പനല്ലേ എല്ലാം നയിക്കുന്നതെന്നൊക്കെയുള്ള രീതിയിൽ അദ്ദേഹം സംസാരിക്കുകയൊക്കെ ചെയ്തു. ഇത് കണ്ടിട്ട് കുറേ ആൾക്കാർ നെഗറ്റീവ് കമൻസും കാര്യങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. എന്തോ കുണുങ്ങി കുണുങ്ങി ഇനി എന്തൊക്കെയാണടാ എന്നും പറഞ്ഞിട്ടുള്ള രീതി. ഇല്ലേ, പഞ്ചവർണ്ണ തത്തയാന്ന് തോന്നുന്നു ഇദ്ദേഹത്തിൻ്റെ ഒരു പടം ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടാന്ന് തോന്നുന്നു എല്ലാവരും കമ്പയർ ചെയ്യുന്നത്. പിന്നെ പിച്ചസംഖി, അങ്ങനെ കുറേ എണ്ണം പറയുന്ന ടീംസ് ഉണ്ട്. പിന്നെ ഗുരുവായൂരപ്പൻ തീരുമാനിക്കുന്ന പോലല്ലേ നാട്ടിലെ കല്യാണമല്ല എന്നൊക്കെ പറഞ്ഞ്. അത് നോർമൽ ഒരു സംസാരം മാത്രമാണ് അദ്ദേഹം സംസാരിച്ചത്. അത് വെച്ച് ഇങ്ങനെ കമൻ്റ് ഇട്ട് മോശമാക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഈ ഒരു വീഡിയോയ്ക്ക് തന്നെ ഭയങ്കര നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെയാണ് സംഖ്യയാക്കി കളഞ്ഞ്. പോരാത്തിന് സുരേഷ് ഗോപിയുടെ അടുത്ത കൂട്ടുകാരനും കൂടെ അല്ലേ, അപ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ല.
കല്യാണ സമയത്ത് കൈ പിടിച്ചു കൊടുത്തതിൻ്റെ ഒരു വിഷയം അത് ഞാനൊന്ന് വെച്ച് തരാം. ഓക്കെ, ഈ വീഡിയോയുടെ താഴെയുള്ള കമൻസാണ് ഭയങ്കര നെഗറ്റീവ്. ജയറാമേട്ടൻ പിടിച്ചു കൊടുത്തതാണ് ഇപ്പോൾ കൂടുതലും വിഷയങ്ങളും കാര്യങ്ങളുമായിട്ടുള്ളത്. ഇപ്പോൾ പിന്നെ കാലമൊക്കെ മാറിയില്ലേ, ആര് പിടിച്ചു കൊടുത്താലെന്താ? ഇപ്പോൾ എത്ര പിടിച്ചു കൊടുത്തെന്ന് പറഞ്ഞാലും ചില ബന്ധങ്ങൾ നല്ല രീതിയിൽ പോകണമെന്നില്ല. എത്ര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കാണുകയൊക്കെ ചെയ്യുന്നു. അതുകൊണ്ട് അതൊന്നും വലിയ കാര്യമാക്കണ്ട. ഇപ്പം കാലം മാറി, ഇപ്പം 2024. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയ ഒരു പ്രശ്നങ്ങളും ഇല്ല. ഇല്ലാതെ പോയാൽ ഇപ്പം നമ്മൾ പറയാതെ ഒരു തേർഡ് പാർട്ടി പറയുന്നത് കേട്ടിട്ട് പോവുകയാണെങ്കിലേ ഉള്ളൂ പ്രശ്നങ്ങളും കാര്യങ്ങളും. ഇപ്പോഴത്തെ കാര്യം ഞാനങ്ങ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. ഇതിൻ്റെ താഴെ ഒരുപാട് നെഗറ്റീവ് കമൻസും കാര്യങ്ങളും ഉണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് വായിച്ചു തരാം. കമൻറ്റ് ഞാൻ വായിച്ചു തരാം. പെണ്ണ് അനാഥയാണോ എന്നുള്ള രീതിയിൽ. ഓക്കെ, കൈ ആരെങ്കിലും പിടിച്ചു കൊടുത്തോട്ടെടേ, അതിനിങ്ങനെയുള്ള കമൻസും കാര്യങ്ങളും ഇടേണ്ട ആവശ്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. ചിലവർ പറയും നീ നിനക്കൊക്കെ നാണമല്ലേ വീഡിയോസ് ഇടാനാ, ഇതെല്ലാം കണ്ട് തീർത്തിട്ടായിരിക്കും വന്ന് കമൻറ്റ് ഇടുന്നത്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഒരുപാട് കമൻസ് ഉണ്ട് കേട്ടോ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ നെഗറ്റീവ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാനേ നേരം കാണും. അതുകൊണ്ട് നമുക്ക് ഒന്നിലങ്ങ് നിർത്താം. അത് കഴിഞ്ഞിട്ട് പ്രസ് മീറ്റിൽ വന്നിട്ട് ഈ kalidas jayaram കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടോ, നല്ല മെച്യൂർഡായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. നമുക്കതൊന്ന് വെച്ച് പിന്നെ അത് മാത്രമല്ല ഈ സൂം ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് സംസാരിച്ചിട്ട് അങ്ങ് നിർത്താം.
മീൻ, ആദ്യം തന്നെ ലൈക്ക് എനിക്ക് ആദ്യം ഭയങ്കര നെർവസ് ആയിരുന്നു. പക്ഷെ വൺസ് ആ ഗുരുവായൂർ അമ്പലത്തിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഒരു കാം, കണ്ടന്റ്, സാറ്റിസ്ഫൈഡ് ഫീൽ ആയിരുന്നു. എൻ്റെ ലൈഫിലൊരു പുതിയ ജേർണിയാണ്, പുതിയ ഫേസ് ആണ് വിത്ത് my partner Tharini. ഞങ്ങൾക്കൊരു ഓൾമോസ്റ്റ് 3 ഇയേഴ്സ് ആയിട്ട് we know each other. അപ്പോൾ ഈ ഒരു പുതിയ ഫേസിലേക്ക് കടക്കുമ്പോൾ എല്ലാവരും വന്ന്, ഞങ്ങളെല്ലാവരും വന്ന് ഞങ്ങളെ ബ്ലെസ് ചെയ്തതിൽ thank you, thank you so much. And also എൻ്റെ സൈഡിൽ നിന്ന് ഇന്ന് ഞങ്ങളുടെ ഇത്രയും തിരക്ക് കാരണം ഗുരുവായൂർ അമ്പലത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ we apologise from our side, and thank you, thank you so much for blessing us. Thank you.
ഒരു ജാടയില്ലാത്ത മനുഷ്യനാന്ന് പറയുന്നത് വളരെ കറക്റ്റ് കാര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, എല്ലാവരും വന്ന് അനുഗ്രഹിച്ചതിന് ഒരുപാട് നന്ദിയും കാര്യങ്ങളും. പ്രത്യേകിച്ച് ഈ ക്യാമറയായിട്ട് വന്നവരോടൊക്കെ ഭയങ്കര ബഹുമാനത്തോടാണ്. അത് ഞാൻ Facebook ഇലും ഒരുപാട് വീഡിയോസും കാര്യങ്ങളും കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കഴിച്ചോ, നിങ്ങൾ കഴിച്ചിട്ടേ പോകാറുള്ളൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം, നമ്മളവിടെ സെറ്റ് ചെയ്യാം, അറേഞ്ച് ചെയ്യാം എന്നൊക്കെ ഭയങ്കര ഇതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ വെച്ചത്. അത് കഴിഞ്ഞിട്ട് ആ പെൺകുട്ടി നടന്നു പോകുമ്പോൾ ഒരു കാര്യമുണ്ട്, കുറേ ക്യാമറ സൂം ചെയ്യൽ പരിപാടിയൊക്കെ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊന്ന് വെച്ച് തരാം.
കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ ഏതുവരെ?
എനിക്ക് മലയാളം അത്ര അറിയില്ല, അപ്പൊ എനിക്കത്ര മനസ്സിലാവില്ല.
അറേഞ്ച്മെന്റ്സ് ഒക്കെ എപ്പടി, எந்த அளவுக்கு?
അതൊക്കെ സൂപ്പറായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പു എന്താ വരാത്ത? അപ്പു.
സോറി?
അപ്പു, അപ്പു വൈറസ് അപ്പു.
അപ്പു അപ്പനാണോ?
അല്ല, കാളിദാസ്.
കണ്ണനാ?
നാളെ.
നാളെ, നാളെ നിങ്ങൾ കാണും. Thank you, thank you.
എടാ അപ്പു ലാലേട്ടൻ്റെ മോനടാ, ഇത് എൻ്റെ വീട് അപ്പുവിൻ്റെ എന്ന് പറഞ്ഞൊരു വീട് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നല്ലോ കാളിദാസൻ. ഇനി അത് വെച്ചിട്ടാണ് ഇവന്മാരൊക്കെ സംസാരിച്ചെന്ന് പറയാൻ പറ്റത്തില്ല. ഇദ്ദേഹത്തിനെ കണ്ണാന്ന വീട്ടിൽ ചെയ്യുന്ന പരിപാടികളൊക്കെ കാരണം അറിയാം. ഇപ്പം ഒരുപാട് ആൾക്കാരാണെങ്കിൽ ഇപ്പം ഫ്രെയിമിലൊക്കെ വരുമ്പോൾ ചിലവരൊക്കെ ഇച്ചിരി ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ കുട്ടി എങ്ങനെ പോകുന്നുണ്ട്, അത് പക്ക നല്ല നീറ്റാനായിട്ടാണ് പോകുന്നത്. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് വിവരിക്കുന്നില്ല, നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കണം. അതെല്ലാം ഓക്കെ, എല്ലാം ഒതുക്കി നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക. അതിലോട്ട് സൂം ചെയ്തുകൊണ്ട് പോകുന്നതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ കുറേ ആൾക്കാരുണ്ട് സത്യത്തിൽ, എന്തിനാണോ ഇതിനൊക്കെ വേണ്ടിയെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഓക്കെ, എന്തായാലും കല്യാണം നല്ല കളറായിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നല്ല ഒരു ചർച്ചയായിട്ടുള്ളൊരു കല്യാണം തന്നെയായിരുന്നു. ന്യൂസിലൊക്കെ ആണെങ്കിൽ പിന്നെ അറിയണ്ടല്ലോ, വളച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ഓടിച്ചങ്ങ് ഒരു പരുവാക്കി വിട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അവർ ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ. മീഡിയ ഒരുപാട് ആൾക്കാർ കുറ്റം പറയുന്നുണ്ട്, ആവശ്യമില്ലാതെ വലിഞ്ഞേറി പോകുന്ന കുറേ മീഡിയാസിൻ്റെയും കാര്യങ്ങളൊക്കെ. പിന്നെ എന്ത് ചെയ്യാനാ, ഇവരുടെയൊക്കെ ഓണറും കാര്യങ്ങളൊക്കെ പറയും, മീഡിയയുടെ ഓണറും ഒക്കെ പറയും, പ്രൊഡ്യൂസറൊക്കെ പറയും, നിങ്ങളവിടെ പോകണം, ഇന്ന സമയത്ത് ഇവിടെ ചെന്നേ പറ്റത്തുള്ളൂ. അവരവരുടെ ജോലിയാണ് ചെയ്യുന്നത്. പക്ഷേ ചില ചോദ്യങ്ങൾ, ചില രീതികൾ, ചില പെരുമാറ്റങ്ങൾ, പിന്നെ ചില ഇതുപോലെയുള്ള ക്യാമറ സൂം ചെയ്യൽ പരിപാടികളൊക്കെ ഒരുപാട് പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു കാലഘട്ടത്തിൽ. അതുകൊണ്ട് പരമാവധി അത് കുറയ്ക്കാനൊക്കെ ശ്രമിക്കാനായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പിന്നെ ആ കുടുംബം ഹാപ്പിയായിട്ട് പോകുന്നു, നമ്മളത് കൊണ്ട് സന്തോഷിക്കുക. ഓക്കെ, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബും ചെയ്യുക. Bye, love you.